Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പണ്ട് നമ്മൾ കഴിച്ചിട്ടുള്ള ചായക്കടയിലെ നാടൻ പലഹാരങ്ങളിൽ ഒന്നായ സുഖിയനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചായക്കടയിൽ കിട്ടുന്ന അതേ രുചിയിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകിയെടുക്കാം. ഇനി ഒരു കുക്കറിൽ കഴുകിയെടുത്തിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ടര കപ്പ് വെള്ളവും ഒഴിച്ച് മൂടിയിട്ട് ഒരു അഞ്ച് വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ പയർ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. പയർ വേവിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിന് വേണ്ട ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയും ഒരു കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി ഉരുക്കിയെടുക്കുക. അപ്പോൾ ശർക്കര ഉരുക്കുമ്പോൾ വേസ്റ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഞാൻ എനിക്കിവിടെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റഫിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായി വേവിച്ചെടുത്തിരിക്കുന്ന ചെറുപയറിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അവലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുപയർ ചെറുതായി ലൂസ് കൺസിസ്റ്റൻസിയിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് അവൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മിക്സ് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിൽ ഒരു കപ്പ് മൈദയും കാൽ ടീസ്പൂൺ ഉപ്പും മൈദ മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ഇഡ്ഡലി മാവ് കൺസിസ്റ്റൻസിയിൽ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പയറ് ഓരോ ഉരുളകളായി പിടിച്ച് മാവിൽ നന്നായി മുക്കി നല്ല ചൂട് എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോന്നായി എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല അടിപൊളി ചായക്കടയിൽ കിട്ടുന്ന അതേ രുചിയിലുള്ള സുഖിയൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.